അയാൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? biggbossmalayalamseason സെവനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരൊക്കെ കണ്ടോ, ഇല്ലാത്ത ആൾക്കാരൊക്കെ പൊക്കോ. എന്തായാലും ഫിനാലെ വീക്ക് ഒക്കെ ആയില്ലേ, അപ്പൊ ഇനി ടോപ്പ് സിക്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അവരെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. മേ ബി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ടോപ്പ് ഫൈവ് ആയിട്ടുണ്ടാവും. Whatever, as of now ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ടോപ്പ് സിക്സ് എന്ന് പറയുന്നത് അനീഷ്, അനുമോള്, അക്ബർ, ഷാനവാസ്, നിവിൻ ആൻഡ് നൂറ. ഇതില് നിവിൻ അല്ലെങ്കിൽ നൂറ കപ്പ് എടുക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. പക്ഷെ അത് നടക്കത്തില്ലായിരിക്കും. ഇവിടെ ഇവരാരെങ്കിലും ഒരാൾ തന്നെ ഇന്ന് ഔട്ടാവാനും ചാൻസ് ഉണ്ട്. ഡെഫിനറ്റ്ലി അനുമോള് അനീഷ് ഒന്നും ഔട്ടാവത്തില്ല. ഞാനിങ്ങനെ വോട്ടിങ്ങിന്റെ ഒരു ഇത് നോക്കുമ്പോഴൊക്കെ ഞാൻ കാണുന്നത് അനീഷ്, അനുമോള്, അനീഷ്, അനുമോള്, അവരങ്ങോട്ടും ഇങ്ങോട്ടും കയറി കയറി നിൽക്കുന്നതാ. ഷാനവാസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ വിന്നിങ് ചാൻസ് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ് ഡെഫിനറ്റ്ലി. ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൾ ഇൻ വൺ എന്നൊക്കെ പറയത്തില്ല, വില്ലനാണ്, അച്ഛനാണ്, നായകനാണ്, ചേട്ടനാണ്, ബെസ്റ്റ് ഫ്രണ്ട് ആണ്, അങ്ങനെ എല്ലാമാണ് പുള്ളി. ഇത്തവണത്തെ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഞാൻ ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞിട്ട്. കാരണം വേറെ വീഡിയോ ഇടാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം ഒരുമാതിരി കച്ചറ കളികളാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഈ ഫുഡിന് വേണ്ടിയിട്ട് അടി ഉണ്ടാക്കുക, കിച്ചണിൽ അടി, അവിടെയാണ് മെയിൻ ആയിട്ട് അടി ഉണ്ടാവണ, അടി പൊട്ടി പുറപ്പെടുന്ന ഒരു സ്പോട്ട്. അപ്പൊ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലായിരുന്നു ഇവരെ കുറിച്ചിട്ട് വീഡിയോ ഇടാനായിട്ട്. ഇനിയിപ്പോ എന്തായാലും ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. ഞാൻ നാട്ടിൽ പോയ സമയത്ത് എനിക്ക് പ്രോപ്പർ ആയിട്ട് ബിഗ് ബോസ് കാണാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ആ സമയത്ത് വോട്ട് ചെയ്തിട്ടുണ്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട്. അതിലേക്ക് നൂറയ്ക്കും നിവിനും ആര്യനും വേണ്ടിയിട്ടാണ് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ആർക്കും ഞാൻ വോട്ട് കൊടുത്തില്ല. ഇപ്പൊ ടോപ്പ് സിക്സിലുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് പറയാനായിട്ടാണെങ്കിൽ എനിക്കതിൽ ഒരാളെ തീരെ ഇഷ്ടമല്ല. ബാക്കി അഞ്ചു പേരെ എനിക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിവിൻ അല്ലെങ്കിൽ നൂറ കപ്പ് എടുക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ അവർക്ക് രണ്ടാൾക്കും കിട്ടത്തില്ലെന്ന് എനിക്ക് അറിയാം. അത് സാരില്ല, ആരെങ്കിലൊക്കെ കപ്പ് എടുക്കട്ടെ, തീരട്ടെ ഇതങ്ങോട്ട്. ഇത്തവണത്തെ ബിഗ് ബോസിൽ ഞാനൊരു പ്രത്യേകത കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമണേഴ്സിനെ കയറ്റാൻ തുടങ്ങി കഴിഞ്ഞപ്പം തൊട്ടിട്ട് ഫസ്റ്റ് ടൈമാണ് ഒരു കോമണർ എന്ന് പറഞ്ഞിട്ട് കാറ്റഗറിയിൽ വരുന്ന ആള് ഈ ടോപ്പ് സിക്സിൽ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത്. പിന്നെ പാട്ട് പാടുന്ന ആൾക്കാരൊന്നും ഇത്രയും ടോപ്പ് സിക്സ് ലെവലിലേക്കൊന്നും എത്തിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അക്ബറാണ് പാട്ട് പാടുന്ന കാറ്റഗറിയിൽ വന്നിട്ട് ആദ്യമായിട്ട് ടോപ്പ് സിക്സിൽ കയറുന്ന ഒരാൾ. ഇനിയിപ്പോ എന്തായാലും സാറ്റർഡേ സൺഡേ കൊണ്ടിട്ട് ഇത് കഴിയില്ല. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. കപ്പ് മിക്കവാറും പി ആർ ടീം കൊണ്ടുപോകാനാണ് സാധ്യതകൾ കൂടുതൽ കാണുന്നത്, അനുമോൾ പി ആർ ടീം. അതിപ്പോ പുള്ളിക്കാരത്തിക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പറയും അത് അവരുടെ ഫാൻസ് അല്ലെങ്കിൽ അവർക്കുള്ള സപ്പോർട്ട് കാരണമാണ് കിട്ടിയെന്ന് പറയും. അത് കിട്ടിയില്ലെങ്കിൽ പുള്ളിക്കാരത്തി മിക്കവാറും പറയും പി ആർ ഉണ്ടായിട്ടൊന്നും അല്ല ഞാൻ ഇവിടെ വരെ എത്തിയെന്ന്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതുവരെ എത്തിയതില് ഈ ഒരു ഒറ്റ ആള് മാത്രമേ ഉള്ളൂ ക്യാപ്റ്റൻ ആവാതെ ഇങ്ങ് എത്തിയേക്കുന്നത്. ഈ പി ആർ എന്ന് പറയുന്നതൊക്കെ ഇത്ര വലിയ സംഭവമാണെന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിനകത്ത് ഇങ്ങനെ പി ആർ ഒരു വിഷയമായിട്ട് വന്നിട്ടുണ്ടെന്നത്. ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ ഇഷ്യൂസ് ആവുന്നത് അകത്തും പുറത്തും. നോക്കാം, ഇനി എന്തായാലും കുറച്ചേരം കൂടെ വെയിറ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പൊ happy weekend to all.